കേരളീയ പണ്ഡിത തലമുറയിൽ ഏതു രംഗത്തും ബഹുമാനപ്പെട്ടവർ ജ്വലിച്ചു നിന്നിരുന്നത്. ഫത്വായുടെ കാര്യത്തിലാകട്ടെ, പൊതു പ്രസ്താവനകളുടെ കാര്യത്തിലാവട്ടെ, വിധിത്തീർപ്പുകൾ നൽകുന്ന കാര്യത്തിലാവട്ടെ, സംഘാടനത്തിൻ്റെ കാര്യത്തിലാവട്ടെ, സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന കാര്യത്തിലാവട്ടെ, സംഘടനയുടെ തന്നെ അവസാന വാക്കായി പറയുന്ന കാര്യത്തിലാവട്ടെ, ഇവിടെയൊക്കെ നമുക്കവരെ അവരുടേതായ വ്യക്തിത്വത്തിൽ, ഒരു നിസ്തുലമായ വ്യക്തിത്വത്തിൽ നമുക്കവരെ മനസ്സിലാക്കാം. ഇതെന്തുകൊണ്ടാണ്? ബഹുമാനപ്പെട്ടവർ അള്ളാഹു തആലയാൽ ഇതിന് നിയോഗിതരായിരുന്നു. എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ്, അള്ളാഹുവിൻ്റെ അറിവ് പ്രകാരമാണ്. ഈ ഖലാ ഖദറിൽ വിശ്വസിക്കുന്നവരാണ് നാം. ഇതിൻ്റെ ബലത്തിൽ തന്നെ നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിനാൽ ചില പ്രത്യേക ദൗത്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവരുണ്ട്. അത് അമ്പിയാക്കന്മാരെ കൊണ്ട് അവസാനിച്ചിട്ടില്ലല്ലോ. അമ്പിയാക്കന്മാർക്ക് ശേഷവും അള്ളാഹുവിൻ്റെ ഈ ദൗത്യ നിർവഹണമുണ്ട്. ഓരോരോ ദൗത്യത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ. ആ വിധം ചിന്തിച്ചാൽ ഇതുകൊണ്ടാണ് അക്കാലത്ത് ബഹുമാനപ്പെട്ടവർ ഏത് വിഷയത്തിൽ കൈവച്ചുവോ ആ കൈവച്ച വിഷയം ഒരു പ്രധാന വിഷയമായി പിന്നീട് അത്യുജ്വലമായ ചർച്ചകളിലൂടെ ബോധ്യപ്പെട്ടു വരുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ബഹുമാനപ്പെട്ട സഹോദരൻ ഡോക്ടർ സുലൈമാൻ ഇപ്പോൾ വിവരിച്ചത്. ചില ഉദാഹരണങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ആദ്യത്തെ നമ്മുടെ സമ്മേളനങ്ങളിലൊക്കെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാഠപുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അതിൽ പ്രധാനമായും അറ തറ കൂറ മാറാല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിന്, അതായിരുന്നു ഒന്നാം ക്ലാസ്സിലെ പാഠം. അത് വാസ്തവത്തിൽ എങ്ങനെ തുടങ്ങിയതാ? സ്കൂളിലെ പുസ്തകത്തിൽ അക്ഷരം പഠിപ്പിക്കുന്ന രീതിയിൽ നിന്ന് വാക്കുകൾ പഠിച്ചിട്ട് പിന്നീട് അക്ഷരം പഠിക്കാമെന്ന രീതിയിലേക്ക് നീങ്ങിയതിൻ്റെ ഫലമായി വിദ്വാൻമാർ പറഞ്ഞതനുസരിച്ചും മറ്റും പദരീതിയിലേക്ക് മാറി അക്ഷരരീതിയിൽ നിന്നും വിദ്യാഭ്യാസം എന്ന് സ്കൂളിലെ പാഠബുക്കുകളിൽ പറഞ്ഞതിനെ അനുകരിച്ചുകൊണ്ടാണ്, അതിനെ പകർന്നുകൊണ്ട് ആധുനികമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാഠപുസ്തകങ്ങൾ ഈ രീതിയിൽ വന്നത്. അക്കാലത്ത് ഇതൊക്കെ പറയുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരു ബിസ്മി പോലും ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ എഴുതിയിട്ടില്ല എന്നൊക്കെ പ്രസംഗിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത്ര നിസ്സാര കാര്യമാണിത്, ഇതൊക്കെ എത്ര പറയേണ്ടതുണ്ടോ സ്റ്റേജിമേന്ന്. കാര്യത്തിൽ അതിൻ്റെ വില ശൈഖുനാവർകളെ പോലുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോഴാണ് അത് ബോധ്യപ്പെടുന്നതും തിരിച്ചറിയുന്നതും. അന്ന് ആ ഒന്നാം ക്ലാസ്സിലെ ബിസ്മി എഴുതാത്തതിന് കാരണം പറഞ്ഞിരുന്നത് ചെറിയ കുട്ടികളുടെ കയ്യിലാണ് ഈ പുസ്തകം കൊടുക്കുക, അവർ ചീരാപ്പ് കറക്കും, അതുപോലെ കൈകൊണ്ട് അതെടുക്കും ഇതെടുക്കും, ആ കൈകൊണ്ട് ഇത് തൊടണ്ട ബിസ്മി തൊണ്ടാന്ന് കരുതിയിട്ടാണ്. എന്നാൽ അതേ കൈകളുള്ള കുട്ടികൾക്ക് തന്നെയാണല്ലോ ഇപ്പോൾ ഒന്നാം ഭാഗം. ആ ഒന്നാം ഭാഗത്തിൽ ബിസ്മിയുമുണ്ട്, ഹംദുമുണ്ട്, സാധാരണ പാഠബുക്കുകൾക്ക് തുടങ്ങേണ്ട വലായിഫ് മസ്നൂന മുഴുവനുമുണ്ടല്ലോ. അപ്പം ഈ വലായിഫുകളെല്ലാം പോകിയാൽ ഉണ്ടാകുന്ന അതൊരു ചെറിയ സംഗതിയല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് തുടങ്ങേണ്ടത് നമ്മുടെ ഒരു സംസ്കാരമാണ്.
നമ്മുടെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത രീതിയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതത്ര കാര്യമായി തന്നെ പ്രസ്താവിച്ചത് കൊണ്ടാണല്ലോ കുല്ലു അംരിൻ ദീ ബാലിൻ ലം യുബ്ദ ഫീഹി ബിബിസ്മില്ലാഹി ഫഹുവ അഖ്തഉ ഫഹുവ അബ്തറു ഫഹുവ അജ്ദമു എന്നൊക്കെയുള്ള ഹദീസുകൾ ധാരാളം റിപ്പോർട്ടുകൾ നമുക്കിടയിൽ സുലഭമായി ഏത് കുട്ടികൾക്കും പറയാൻ കിട്ടുന്നത്. അപ്പം അള്ളാന്റെ റസൂല് വലിയ ഒരു സംഗതിയായി തന്നെ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം ഒരു വലിയ ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാഠപുസ്തകത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഗതി തന്നെയല്ലേ? അക്കൂട്ടത്തിൽ പറഞ്ഞിരുന്ന ഒന്നാണ് അറാ തറ കൂറ പോയിട്ട് ഈ അക്ഷരവിദ്യകൾ പഠിപ്പിക്കുന്നത്. ഇത് ശൈഖുനാ അവറുകൾ പറയുമ്പോഴും നുസ്രത്തിൽ എഴുതുമ്പോഴും വാസ്തവത്തിൽ അതിന് നിദാനമാകുന്ന ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെയോ പണ്ഡിതന്മാരുടെയോ കുറിപ്പുകളൊന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ പ്രസംഗിച്ച് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മുടെ അവിടെ ഒരു പരുക്കം കാതിറാക്കണ്ടായിരുന്നു. അയാൾ നല്ല വായനക്കാരനാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്, നല്ല വായനക്കാരനാണ്. നമ്മളെ പഠിച്ചു വെച്ചിട്ടുള്ള പരുക്കം കാതിറാക്ക നമ്മുടെ നുസ്രത്തിലൊക്കെ എഴുതിയിരുന്നു അദ്ദേഹം. ഈ പരുക്കം കാതിറാക്ക, ഈ അബ്ദുൽ ഖാദർ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം മനഃശാസ്ത്രം മാസികയുടെ സ്ഥിരം വായനക്കാരനാണ്. മനഃശാസ്ത്രമായിട്ടൊരു മാസിക ഉണ്ടായിരുന്നു. എൻ്റെ ആ കാലത്ത് വായനയുടെ കാലത്ത് നിരന്തരമായി ഞാനൊക്കെ വായിച്ചുകൊണ്ടിരുന്നതാണ്. ഈ മനഃശാസ്ത്രം മാസിക എന്ന് പറയുന്ന ആ മാസിക ഇയാൾ സ്ഥിരം വായിക്കുന്ന ആളാണ്. ഇയാൾ പറഞ്ഞു, മൂല്യർ പറയണ കാര്യം മനഃശാസ്ത്രം മാസികയിൽ നല്ലൊരു ലേഖനമുണ്ട്. ഈ അക്ഷരത്തിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു തുടങ്ങണം, വാക്കുകളിലൂടെ പഠിപ്പിച്ചാൽ പോരാ, അക്ഷരത്തിൻ്റെ വിദ്യാഭ്യാസം ആണെങ്കിൽ അക്ഷരത്തിലൂടെ തന്നെ പഠിപ്പിച്ചു പോകണം എന്നുള്ളത് നല്ല കുറിപ്പ്. ആ കുറിപ്പ് അവർ ശൈഖുനാ അവറുകൾക്ക് സമ്മാനിക്കുകയും ചെയ്തു. അതിനുശേഷം നുസ്രത്തിൽ അതൊക്കെ എടുത്തിട്ട് പ്രത്യേക ലേഖനങ്ങൾ എഴുതിയിരുന്നു. അത് പിന്നീട് നമ്മുടെ പ്രസംഗങ്ങളിൽ പ്രത്യേകം കൊടുത്തിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന സാക്ഷാൽ പണ്ഡിറ്റ് നെഹ്റുജിയുടെ ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് പ്രിയദർശിനിക്ക് അയച്ചിട്ടുള്ള കത്തുകളിൽ അക്ഷരങ്ങളാകുന്ന പ്രതീകങ്ങൾ ഉപയോഗിച്ച് വേണം വായിക്കാനും പഠിക്കാനും തുടങ്ങേണ്ടത് എന്ന നെഹ്റുവിൻ്റെ ഉപദേശമൊക്കെ അത് വായിക്കുന്ന കൂട്ടത്തിൽ വായിച്ചിരുന്നതാണ്. അതൊക്കെ പിന്നീടാ വരുന്നത്. എന്നിട്ടിപ്പോൾ കൊല്ലം എത്ര കഴിഞ്ഞു? 40 കൊല്ലം കഴിയുമ്പോൾ ഒരു തലമുറ അവസാനിക്കും. ഒരു തലമുറ അവസാനിച്ച് പുതിയ ഒരു തലമുറ വരുമ്പോൾ പിന്നീട് പഴയ തലമുറയിൽ ഒഴിച്ചിട്ട കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും തിരിച്ചു വരിക എന്ന് ചൊല്ലുണ്ട്. അതൊരാപ്തവാക്യമാണ്, ശരിയും അതാണ്. അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്തിയാലും നിരീക്ഷിച്ചാലും നമുക്ക് ബോധ്യപ്പെടും. ഈ ഒരു തലമുറ കഴിഞ്ഞതിന് ശേഷം ഇപ്പം 40-42 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ ചർച്ച നടക്കുന്നത്. ഇപ്പം നാളൊരാൾ കൽപ്പത്ത് കൊണ്ടുവന്നു അക്ഷരങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു വശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങുന്ന ഏറ്റവും പ്രസിദ്ധമായ മുത്തനബിയെക്കുറിച്ച് പറയുന്നൊരായത്തുണ്ടല്ലോ. ആ ആയത്തിനെ ഒരാൾ ചിത്രീകരിച്ചിട്ട് വരച്ചിട്ട് ആ ആയത്തിലുണ്ട് അറബ് ഭാഷയുടെ 28 അക്ഷരങ്ങളും എന്ന ഒരു നോട്ട് എൻ്റെ ഒരു സഹോദരൻ കൊണ്ടുവന്നു. 28 അക്ഷരങ്ങൾ മുഹമ്മദുർ റസൂലുള്ള എന്ന ആയത്തിൽ 28 അക്ഷരങ്ങളുണ്ട്. 28 അക്ഷരമാണുള്ളത്. അടിസ്ഥാനപരമായി ലാ അലിഫ് എന്ന് പറയണ മദ്ദലിഫാദണ്ട് ഒഴിവാക്കിയാൽ ലയ്യനത്തായ അലിഫ് എന്ന് പറയുന്ന ആ അലിഫിന് ഒഴിവാക്കിയ 28 അസലക്ഷരങ്ങളാണ്. ഈ 28 അക്ഷരങ്ങളും മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കൂടെയുള്ള ദീനിനെ സമർത്ഥിക്കാൻ സ്ഥാപിക്കാൻ വേണ്ടി സഹകാരികളായി നിന്ന് അള്ളാഹു വാഴ്ത്തിയിട്ടുള്ള വല്ലദീന മഅഹു എന്ന നബിയുടെ അസ്ഹാബിനെയും വേദങ്ങളിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്നിന്നതാണ് എന്ന് വിവരിക്കുന്ന ആ ആയത്തിൽ ഈ 28 അക്ഷരങ്ങളുമുണ്ടെന്നും ഈ 28 അക്ഷരങ്ങളും പഠിപ്പിക്കുന്ന രീതി ഇപ്പം എവിടെയില്ല, സംസ്ഥാനൻ്റെ ബുക്കിൽ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞാണ് അദ്ദേഹം കൊണ്ടുവന്നത്. വാസ്തവത്തിൽ കുറേ കഴിഞ്ഞിട്ട് അവസാനത്തേക്ക് പഠിപ്പിക്കുന്ന രീതിയൊക്കെ മറ്റു ബോർഡുകളുടെ പുസ്തകങ്ങളിലുമുണ്ട്. ഏതായാലും അക്ഷരം തലക്കെന്ന് പഠിപ്പിക്കാനൊരു വിഷയമാണ്. ഞാനിതുപോലെ ആലോചിക്കുകയാണ്, ലൗഡ് സ്പീക്കർ ഖുതുബക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വിഷയം ബഹുമാനപ്പെട്ട ശൈഖുനാപുറുകൾ പറയുമ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള അതിൻ്റെ വിവരണങ്ങളൊന്നും പറഞ്ഞുകൊണ്ടോ അതൊന്നും കേട്ടുകൊണ്ടോ അല്ല ബഹുമാനപ്പെട്ടവർ അത് പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് പ്രകാരം അള്ളാഹു മനസ്സിൽ വിരിച്ചു കൊടുത്ത അവൻ്റെ പ്രത്യേകമായ മുവഫക്കുകളായ ആളുകൾക്ക് വിരിച്ചു കൊടുക്കുന്ന ശരി ആശയങ്ങളെ ബഹുമാനപ്പെട്ട തൻ്റെ മാർഗദർശിയായ ശംസുൽ ഉലമാ ഖുതുബിയോറ് അവർ പറഞ്ഞ ഫത്വായും അവരുമായി ബന്ധപ്പെട്ടതും ശൈഖുനായുടെ വെല്ലൂരിലെ ശൈഖായ ബാനി ഹദറത്തിൻ്റെ നേർശിഷ്യരായ ശൈഖുൽ മശായിഖ് ശൈഖാദം ഹദറത്ത് അവർകളുടെ ഫത്വായും അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ഒരുപാട് ഉലമാക്കളുടെ ഫത്വായും വെച്ചുകൊണ്ട് അതിലെ വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ പ്രത്യേകമായി ഈ വിവരത്തെക്കുറിച്ച് പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഉള്ളതാണ് ശൈഖുനായുടെ ഇത് സംബന്ധിച്ച ഫത്വ. ഇത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് എന്ന ഔദ്യോഗിക പദവിയാണ് ബഹുമാനപ്പെട്ടവരുടെ ഫത്വ. അത്തംബീഹുൽ മുഹിമ്മു എന്ന 1966 ജൂലൈ മാസത്തിൽ 20-ാം തീയതി പുറത്തിറങ്ങിയിട്ടുള്ള അറബി മലയാളത്തിലുള്ള ഇത് സംബന്ധിച്ച റിസാലയിൽ അത് കാണാം, പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന്. ഈ ആശയം ശൈഖുനാ അവർകൾ സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അക്കാലത്താണ് നമ്മുടെ വിശ്വവിജ്ഞാനകോശം എന്ന ആ ഒരു ഗ്രന്ഥം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്ന പേരിൽ രൂപീകൃതമായി. ഇതുണ്ടാക്കാനായിട്ട് രൂപീകൃതമായൊരു സംഘമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പുസ്തകം ഉണ്ടാക്കിയോടുകൂടെ ആ സംഘം പിന്നെ അസ്തമിച്ചിട്ടുണ്ട്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ആ പുസ്തകം വളരെ പ്രസിദ്ധവുമാണ്, വളരെ ബൃഹത്തുമാണ്. വിശ്വവിജ്ഞാന കോശം എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വവിജ്ഞാന കോശം തന്നെയാണ്. ആ വിശ്വവിജ്ഞാന കോശത്തിൽ ഇത് സംബന്ധിച്ച് വിവരമുണ്ടെന്നുള്ള വിവരം ശൈഖുനായുടെ വിവരങ്ങളും വാർത്തകളും കേട്ടുകൊണ്ട് ആദ്യമായി നമ്മുടെ കാതിൽ ഇതെത്തുന്നത് നമ്മുടെ മമ്പാട് കോളേജിലെ സ്ഥാപനകാലത്ത് പ്രസിഡൻ്റായിരുന്നൊരു മുഹമ്മദ് കുഞ്ഞി, പ്രൊഫസർ മുഹമ്മദ് കുഞ്ഞി സാഹിബ് അവർകളുണ്ട്. പിന്നീട് അദ്ദേഹം തളിപ്പറമ്പിലെ സർ സയ്യിദ് കോളേജിലെ പ്രൊഫസറായിരുന്നു. മമ്പാട് കോളേജിലെ പ്രഥമ വേളയിലുള്ള പ്രിൻസിപ്പളാണ് അദ്ദേഹം. അദ്ദേഹം എടുക്കുന്ന ചില ക്ലാസ്സുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ രസകരമായ ക്ലാസ്സായിരുന്നു. നല്ലൊരു ഭക്തനുമായിരുന്നു. പാണക്കാട് PMSA Pookoya Thangal അവറുകളുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരു നല്ല മുസ്ലിം സ്പിരിറ്റുള്ള ആളായിരുന്നു ബഹുമാനപ്പെട്ടവർ. അദ്ദേഹമാണ് വിശ്വവിജ്ഞാന കോശത്തിൽ ഇത് സംബന്ധിച്ച വിവരം ബഹുമാനപ്പെട്ടവർ പറയുന്ന രീതിയിൽ തന്നെ ഉച്ചഭാഷിണിയെക്കുറിച്ചുള്ള വിവരമുണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിവരം എന്നൊക്കെ പറഞ്ഞത്. ഇതിനു ശേഷമാണ് നമ്മുടെ യോഗങ്ങളിലും നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലുമൊക്കെ ഇത് ഉദ്ധരിക്കപ്പെടാനും വായിച്ചുകൊണ്ടിരിക്കാനും തുടങ്ങി. ഞാനിത് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സംഗതികളെക്കുറിച്ച് അറിവ് നൽകുന്ന മഹത്തുക്കൾക്ക് ഫുഖഹാഇനെ പറ്റി പ്രത്യേകം വാഴ്ത്തുമ്പോൾ മുജ്തഹിദുകളായ ഇമാമുകളെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഒരു നിലയുണ്ട്. ചിലപ്പോൾ അവർക്ക് മാത്രമായി ബോധ്യപ്പെടുന്ന ചില പരമാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ മസ്അല പറയുന്നത്. സ്വഹാബാക്കളിൽ അധിക പേരും ഫത്വ നൽകിയിരുന്നത് ആ മഹത്തായ തൗഫീഖ് കൊണ്ടായിരുന്നു. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വെളിച്ചമാണത്. ആ വെളിച്ചം കൽബിലേക്ക് പ്രവഹിക്കുമ്പോൾ വിഷയം, സംശയാസ്പദമായ വിഷയം, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം, വിവാദപരമായ വിഷയം എന്താണോ ആ വിഷയത്തിലുള്ള അള്ളാഹുവിൻ്റെ വിധി എന്താണ്, നിയമം എന്താണ്, വെളിച്ചം എന്താണ് എന്ന് അള്ളാഹു തൗഫീഖ് നൽകിയ മുവഫഖുകളുടെ മനസ്സിൽ പ്രത്യേകം വിരിയുകയാണ്. അങ്ങനെ വിരിഞ്ഞിട്ടുള്ള കാര്യങ്ങളായാണ് നമ്മുടെ ശൈഖുനായും ശൈഖുനയുടെ മശായിഖുമാരും ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്നതും, നാടിൽ ചർച്ചകൾ നടക്കുമ്പോൾ ആവശ്യമുള്ള നിലക്കാണ് ഇത്തരം കാര്യങ്ങളിൽ പണ്ട് പഠിച്ചതും വായിച്ചതുമായി കാര്യങ്ങളൊക്കെ ശൈഖുന ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്നതും നമ്മൾ പ്രത്യേകം അടിവരയിട്ട് ഓർത്തു മനസ്സിലാക്കേണ്ടതാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള വിവാദവും തർക്കവും നടക്കുന്ന ആ കാലത്താണ് നുസ്രത്തുൽ അനാമിൻ്റെ ഉദയം 1969. 1969 ജനുവരിയിൽ തുടങ്ങുമ്പോൾ തൊട്ടുടനെ തന്നെ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോൾ ശൈഖുനാവറുകൾ മലപ്പുറം ജില്ല എന്ന പേരിൽ ഒരു ലേഖന പരമ്പര എഴുതുകയാണ്.
മലപ്പുറം ജില്ലയെക്കുറിച്ച് അത് വേണമെന്നും വേണ്ടെന്നുമുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ EMSൻ്റെ മന്ത്രിസഭയാണ് ഇതുണ്ടാക്കുന്നതെന്ന് പുതിയ തലമുറ വായിച്ചിട്ടുണ്ടാകും, പഴയവർക്ക് അറിയുകയും ചെയ്യാം. അക്കാലത്ത് അതിനെതിരിൽ പ്രത്യേകമായിക്കൊണ്ട് സമരം നടത്തിയിരുന്ന ആളുകൾ ധാരാളം പേരുണ്ട്, ഒരുപാട് ആളുകൾ. അത്തരം ആളുകളുടെ അഭിപ്രായങ്ങളെല്ലാം വച്ചിട്ട് മലപ്പുറം ജില്ലയുടെ സാധ്യതയും സാധുതയും അതിനെതിരായി പറയുന്ന ആളുകളുടെ വാദങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് അതിൻ്റെ സാങ്കത്യവും അതിൻ്റെ ശാസ്ത്രീയമായ എല്ലാ കണക്കുകളും വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ലേഖനം എഴുതുന്നത് അപ്പം പഠിച്ചുണ്ടാക്കിയ വിവരം വെച്ചല്ല, മുൻപ് വായിച്ചിട്ടുള്ളതായ തൻ്റെ ഓർമ്മയിൽ ശേഖരിച്ചിട്ടുള്ളതായ വിവരങ്ങൾ വെച്ചുകൊണ്ടാണ്. ഇവിടെയാണ് ശൈഖുനായുടെ പ്രവിശാലമായ വായന നമ്മൾ പ്രത്യേകം കാണേണ്ടത്. ലോകചരിത്രത്തിൽ അറബിൽ രചിക്കപ്പെട്ടിട്ടുള്ള ലോകചരിത്ര ഗ്രന്ഥങ്ങളോളം ബഹത്തായ ഗ്രന്ഥങ്ങൾ ഇതര ഭാഷകളിൽ രചിക്കപ്പെട്ടിട്ടില്ല. അറബിൽ രചിക്കപ്പെട്ടിട്ടുള്ള അത്തരം ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനമായതൊക്കെ മുസ്ലിം പണ്ഡിതന്മാരുടേതാണ് താനും. ഇബ്നു ജരീർ ത്വബരി, ഇബ്നുൽ അസീർ തുടങ്ങിയിട്ടുള്ളവരൊക്കെ. താരീഖുൽ ഉമമി വൽ മുലൂഖ്, ലോക സമൂഹങ്ങളുടെയും ലോക രാജാക്കന്മാരുടെയും ചരിത്രം എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ലോക ചരിത്ര സംഗ്രഹമാണ് ആ ഗ്രന്ഥം. വലിയ തടിച്ച 10-11 വാള്യങ്ങളുള്ള ഒരു മഹത്തായ ഗ്രന്ഥം. ആ ഗ്രന്ഥം മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം ശൈഖുനാവറുകൾ ആദ്യന്തം വീടിൽ കൊണ്ടുപോയി തൻ്റെ സ്വകാര്യ വായനയിൽ വായിച്ചു കഴിഞ്ഞ ശേഷമാണ് ഇവിടെ ജിൽദു കെട്ടിയിട്ട് പള്ളിയുടെ വഖഫായി സൂക്ഷിച്ചിട്ടുള്ളത്. നമ്മുടെ വണ്ടൂരെ പള്ളിയിലെ ദർസിൻ്റെ വഖഫായി മൗഖൂഫായി അതിനെ രേഖപ്പെടുത്തിയിട്ട് സൂക്ഷിച്ചത് ശൈഖുനാവറുകൾ ആദ്യന്തം ഖുറാസുകൾ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് അത് വായിച്ചു കഴിഞ്ഞ ശേഷമാണ്. ലോക ഉമ്മത്തുകളുടെയും ലോക രാജാക്കന്മാരുടെയും ചരിത്രം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ലേശം ചെറിയ വിശദീകരണമാണ് താരീഖുൽ കാമിൽ, അൽ കാമിൽ എന്ന പേരിൽ ഇബ്നുൽ അസീറിൻ്റെ താരീഖ്. ഇതും 5-8 വാല്യങ്ങൾ, വലിയ തടിച്ച വാല്യങ്ങളാണ്, ചെറിയ വാല്യങ്ങളല്ല, തടിച്ച വാല്യങ്ങൾ. അതിലെ ഒരു പേജ് നമുക്കൊരു വർഷം കൊണ്ട് വായിച്ച്, ഒരു ഭാഗം, ഒരു വാല്യം നമുക്കൊരു വർഷം കൊണ്ട് വായിച്ച് തീർക്കാൻ കഴിയില്ല നമ്മൾ മടിയന്മാർക്ക്. ബഹുമാനപ്പെട്ടവർ അത് വായിച്ചിട്ട് അവിടെ പലയിടത്തും നോട്ടുകൾ എഴുതിയതായി കാണാം. അതിനപ്പുറവും ഇപ്പുറവുമൊക്കെ ചെറിയ ചെറിയ രീതിയിൽ അതിൻ്റെ തസ്ഹീഹ് ചെയ്ത പണ്ഡിതന്മാർ, അസ്ഹരി പണ്ഡിതന്മാർ പലതും കുറിച്ചിട്ടുണ്ട്. ആ കുറിച്ചിട്ടുള്ള ബിദ്അത്തായ വാദങ്ങൾ, അടിസ്ഥാനരഹിതമായ കുറിപ്പുകൾ, അതിനൊക്കെ ഖണ്ഡനമായിട്ട് ശൈഖുന എഴുതിയത് കാണാം. ഇതൊക്കെ അവിടെ നിന്ന് വായിച്ചതാണ്. ഈ വായിച്ചതും രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുന്നതും ഓർമ്മ വെച്ചയിടം മുതൽ പത്രവായന ഒരു ദിനചര്യയായിക്കൊണ്ട് നടത്തിയിട്ടുള്ളതുമായ ബഹുമാനപ്പെട്ടവർ എത്ര മുമ്പുള്ള ഒരു പഴയ മനുഷ്യനാണെന്ന് നമ്മൾ ഓർക്കണം.
എന്നിട്ട് വേണം നമ്മൾ ഇന്നത്തെ നമ്മുടെ മടിയന്മാരുടെ വർത്തമാനകാലത്തെ മടിയന്മാർ, അവരിൽ വലിയ വമ്പന്മാരുണ്ട്, വലിയ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരുണ്ട്, ഡിഗ്രികളുള്ളവരുണ്ട്, PG ഉള്ളവരുണ്ട്, ഒക്കെ ഉണ്ട്. ഈ PG ഉള്ളവർ പോലും പത്രം വായിക്കില്ല. കയ്യിൽ ഫോണ് വരും, ആ ഫോണിൽ വല്ല വാർത്തയും വന്നാൽ അതാ പോലെ പത്രവായന. നിലവിലിരിക്കുന്ന പത്രങ്ങൾ പോലും വായിക്കാൻ കഴിയാത്ത മടിയന്മാരുടെ വർത്തമാനകാലത്താണ് അതിരാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം വൈദ്യരുടെ റൂമിലേക്ക് ഇടുന്നത് അതതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് മറ്റേ ഇതുണ്ടല്ലോ, അടുക്കി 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 വെക്കുന്ന ആളെ പണ്ടത്തെ തുറക്കണ സാധനം, എന്താ പേര് പറയാ? ഏ ആ നേരെ ആ മരത്തിൻ്റെ നേരെ ആ നേരൻ്റെ വിടവ് കൂടണ്ടില്ലാണ് വൈദ്യരെ ഉള്ളിക്ക്. അത് ഇടുന്നതിൻ്റെ മുമ്പ് കിട്ടാനാ മൂപ്പരി വരുന്നത് അതിരാവിലെ. പത്രക്കാരത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിക്ക് ഇടുന്നതിൻ്റെ മുമ്പ് ഈ പത്രം കിട്ടാൻ. ഇത് വായിക്കാനുള്ള അവിടുത്തെ ജിജ്ഞാസ, അതിനുള്ള ആവേശം, അതിനുവേണ്ടി ആരെങ്കിലും പോകുമ്പോൾ അവസാനം വായിച്ചു കൊടുക്കലാണ് പലരും അങ്ങനെ വായിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴും മൂപ്പർക്ക് ഇഷ്ടം അതന്നെയാണ് വായിച്ചു കൊടുക്കുന്നത് കേൾക്കുക. അതാണ് നല്ലോണം മനസ്സിലാകുക. സ്വന്തം നോക്കുന്നതിനേക്കാൾ വായിച്ചു കൊടുക്കുന്നത് കേൾക്കുക. അത്തി രീതിയിൽ വമ്പിച്ച വായന. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടുത്തെ ഫിഖ്ഹ്, അവിടുത്തെ ഗ്രാഹ്യശേഷി, അവിടുത്തെ എഴുതാപ്പുറമുള്ള വായന, ഇതൊക്കെ ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അപ്പം ഇതിനൊക്കെ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മഹായോഗിയായിരുന്നു അവർ. എന്നു മാത്രമല്ല, അത് അന്ത്യനാൾ വരേക്ക് നിലനിർത്താൻ വേണ്ടി വേണ്ട ആളുകളെ തങ്ങളുടെ കാലത്ത് വർത്തമാനകാലത്ത് അതിനുവേണ്ടി ഒരുക്കി വെക്കുക എന്നത് അങ്ങനെ നിയോഗിക്കപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു ദൗത്യവും ചിട്ടയുമാണ്, അവരുടെ ചുമതലയാണ്. ആ ചുമതല നിർവഹിച്ചവരാണ് നമ്മുടെ മശായിഖുമാരെല്ലാം. ഇതുകൊണ്ടാണല്ലോ ഇന്നും അവരുടെ ആശയങ്ങളും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഏത് സമൂഹത്തിൻ്റെ മുൻപിലും വർത്തമാന സമൂഹത്തിൻ്റെ മുമ്പിലും ഇനി നാളത്തെ ഭാവി തലമുറയുടെ മുൻപിലും അവരവരുടെ കാലത്ത് കാണുന്ന എന്തെല്ലാം വിവാദങ്ങളുണ്ടോ ആ വിവാദങ്ങൾക്കിടയിലൂടെ ചുളിവിലൂടെ അവരുടെ മഹത്തായ ആശയങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആശയങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിധികൾ പറഞ്ഞു കൊടുക്കാൻ ത്രാണിയുള്ള കഴിവുള്ള ഒരു ശിഷ്യ സമൂഹത്തെ ബഹുമാനപ്പെട്ടവർക്ക് വാർത്തെടുക്കാൻ സാധിച്ചത് അതിപ്പോഴും തുടരുകയാണ്. അതിൻ്റെ അനുഭവങ്ങൾ ഇപ്പോഴും സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.